കുറച്ചോട് കുറച്ചോട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്കൊരു പരിപാടി ഉണ്ട്. പരിപാടിയുടെ വിഷമം വേറെ ഒരു കാര്യമാണ്. എന്താന്ന് വെച്ചാല് നമ്മളാ കൂട്ടത്തിലെ ഒരേട്ടൻ ഗൾഫിൽ പോയണോ, എന്നാലും പിന്നെ പോകുമ്പോ ഒരു വിഷമം ഉണ്ടാവില്ല. അത് ഒരു വർഷത്തിന് ശേഷം എന്നുള്ള ജിക്ക് പോണത്. അപ്പൊ ആ അനസ് ഗൾഫിൽ പോയാണ്. അപ്പൊ രണ്ടരക്കാണെങ്കിൽ മൂന്നരക്ക് കയറണം, രണ്ടരക്ക് കയറണം നമ്മൾ വെച്ച് പിടിച്ചത്. പക്ഷെ അവനിപ്പൊ പറഞ്ഞ മൂന്നരക്ക് കയറിയാണ്. അപ്പൊ ഒന്നേ മുക്കാലായി ലുലു അമ്പത് ശതമാനം ഓഫ് അടക്കണേണ്. അപ്പൊ നമ്മ അവന്മാര് വടുതലേന്ന് പറഞ്ഞ വടപ്പള്ളി എത്തുമ്പോ നമ്മളെ വിളിക്കാണ്. അപ്പൊ ഒന്ന് ഇറങ്ങാനുള്ള മൂഡിലാണ് കയറിയത്. ഒന്നും വാങ്ങാനൊന്നുമില്ല, വെറുതെ കയറിയതാണ്. അപ്പൊ നമുക്കിനി ലുലു ലുലു അമ്പത് ശതമാനം ഓഫർ അടക്കണ്ട്. ഇന്നും നാളെയും കൂടെ എന്തോ ഉള്ളൂ. അപ്പൊ എല്ലാവരും വന്ന് ഷോപ്പ് ചെയ്യാം. അപ്പൊ നമുക്കിനി ലുലുവിലെ വിശേഷമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ലുലുവിന്റെ വിശേഷങ്ങൾ ആരും പോകരുത്. അനസ് പോണ വ്ലോഗാണ് മെയിൻ വ്ലോഗ്, അല്ലാണ്ട് ഇതല്ല മെയിൻ വ്ലോഗ്. എല്ലാരും ഫുള്ളായിട്ട് കാണാം, കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ സായിലും സായാലും മറ്റേ പണ്ട് നമ്മേ ഇവിടെ വരുമ്പോ, അതായത് ലുലു വരുമ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയർ വരുമ്പോ ഈ അവിടെ സാധനങ്ങളിരിക്കുമ്പോ മിഠായൊക്കെ പൊട്ടിച്ചിട്ട് തിന്നിട്ട് അവിടെ തന്നെ വെക്കും. അങ്ങനത്തെ പരിപാടിയുള്ള രണ്ട് ടീമുള്ള നമ്മൾ ഞാൻ കാണിച്ചത്. സായിലെനിക്ക് ആ പരിപാടി കഴിയുമ്പോൾ സായിൽ എന്തോ വായിലിട്ട് എന്തോ വായിൽ തിന്നിട്ട് വന്ന് തിന്നിട്ട് വന്ന് തിന്നിട്ട് വന്നേക്കണ തിന്നിട്ട് വന്നേക്കണേ.
ടേസ്റ്റ് ടേസ്റ്റ്.
മുന്തിരി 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 മുന്തിരി.
ഇല്ല, രണ്ടേലും മുന്തിരി തിന്നു. ജാസുവിനെ നടന്ന് ജാസുവിനെ പറഞ്ഞു പറ്റിച്ച് ജീവനുണ്ട്.
എന്ത് പറഞ്ഞത് ശരി, ഒറിജിനൽ റെയ്ബാൻ.
നമ്മ അമ്മ പേടിക്കൊന്നുമില്ല.
എങ്ങനെ <laughs> ജാസിനെ പറഞ്ഞു, ജാസിനെ പറഞ്ഞിട്ട് തന്നെ സാധനം മേടിച്ചേക്കുന്നത്.
അയ്യേ, പണ്ടെന്ന് പറഞ്ഞില്ല, നമ്മളൊരു കൂട്ടുകാരുണ്ട്, പേരൊന്നും പറയല്ല. അവനും സാധനമാണ് പാർട്ട്നേഴ്സ്. മറ്റേ സലാഡ് സെക്ഷനിൽ പോയി കയ്യിൽ സലാഡ് തക്ക, മറ്റേ ഫെറോ റോജേഴ്സ് പൊട്ടിച്ചിട്ട് തിന്നിട്ട് ഉള്ളി എന്തെങ്കിലും വെക്ക, അതൊക്കെയാണ് പരിപാടി. അപ്പൊ നമുക്ക് ഈ സെക്ഷനില് ഈ സലാഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കൊറേ തിന്നാനൊക്കെ ഉണ്ട്. ഇവിടെ ഓഫർ കാണുന്നത് വലിയ ഓഫറൊന്നുമില്ല. ഒരു അമ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞ ആളെ പറ്റിയാണ്. നൂറ് രണ്ട് സാധനം ഇരുന്നൂറാക്കി പിന്നെ നൂറാക്കി. നല്ല സ്ട്രാറ്റജിയാണ്. എന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ നല്ല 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 സാധനമാണ്, നല്ല സാധനം.
ഓ ഗൈസ്,
പേരും പറയാൻ പാടില്ല. അതില് അത് പൊട്ടിച്ചില്ല, പൊട്ടിച്ചില്ല, പൊട്ടിച്ചില്ല,
സായിലെന്തൊക്കെ പറയണ്ട് ഗൈസ്.
പൊട്ടിച്ചേണ്ടാ നോക്കണേ, പൊട്ടിച്ചേണ്ടാന്ന് പറയുന്ന പൊട്ടിച്ചേണ്ടാന്ന് അന്വേഷിക്കണം. പൊട്ടിച്ചെന്തെങ്കിലും ഉണ്ടോ? തിന്നാൻ കിട്ടൂ? എങ്ങനെയാണ് തിന്ന ഫ്രീ ആയിട്ട് തിന്നാൻ പറ്റുമോ? ആ പരിപാടി മാത്രം നോക്കി ഇതൊക്കെ പരിഗണൊക്കെ
എന്താ
ആരും പൊട്ടിച്ച് ഇട്ടിട്ടുണ്ടോ? ഇത് സ്റ്റിക്കർ കവർ കവർ ആരും തിന്നിട്ടിട്ടൊക്കെ. അപ്പൊ നമ്മ പറഞ്ഞ പരിപാടി ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്നത്. അപ്പൊ ലുലുലോ
തെളിവ് തെളിവ് തെളിവ്. നീ നീ പ്രതിയായി.
തൊട്ടാ തെളിവാണ്
കണ്ടനൊക്കെ കിട്ടിയുടെ ആ
നമ്മ പൈസ വെച്ചിട്ടുള്ള കളിയുള്ളൂ.
നമ്മ അറിവില്ലാത്ത പ്രായത്തൊക്കെ ചെയ്തിട്ടുണ്ട് ഉമ്മാരെ. പക്ഷെ ഇപ്പൊ കാര്യങ്ങള് കാണിച്ചു അന്ന് ബില്ലൊക്കെ അടിച്ചിട്ടാണ്. എന്നാലും തിന്നിട്ട് ഇവിടെ ബില്ലൊക്കെ
അല്ലേ? സാധ്യത ഉണ്ടോ അങ്ങനെ?
ഏ ഇല്ല ഇല്ല ഏ ഇല്ല ഇല്ല
ഉറപ്പാ ഉറപ്പാ. ഓരോരുത്തർ വിളിക്കണ്ടേ?
ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല പറ.
സായില് ചെയ്തിട്ടുണ്ടോ? സായില് ചെയ്തിട്ടുണ്ടോ?
എന്താണ് എന്താണ് ഏ
ഇങ്ങനെ എടുത്ത് തിന്നിട്ട്
ഭയങ്കര ചെറുതാണ്.
ബാത്റൂമിന്റെ സൈസല്ലേ എന്റെ കയറോ തലയൊക്കെ വലുതാക്കിയ സാധനം മ്യൂട്ട് ചെയ്യോ അങ്ങനെ പറയാ.
തലയൊക്കെ എന്റെ കണ്ണി കറക്റ്റായി
പിന്നെ നമുക്ക് എന്താ പറയുക, വെറുതെ രണ്ടുപേരെയും പിടിച്ചിക്ക ഏശുകൊണ്ട് സാഹലി നമ്മളെ വ്ലോഗിലൊന്നും വരാത്ത സാധനമാണ്. എന്താണ് സാഹലി ഇൻട്രോവേർട്ട്നെസ് മാറാത്തത്? പ്രേക്ഷകർ ചോദിക്കണ്ട്.
ഏ
ഏ ഏ വിശക്കണ്ട ഇതിന് വാങ്ങിച്ചാൽ ഇല മണിക്കൂർ കൂട്ടില്ല.
പറ. മിണ്ടണം. പണിക്കുമാരെ മേടിച്ചാ
ഏയ്
സായില് വാങ്ങിച്ചരു തരം ചെലവ് തല്ല പണിക്കോട്ട് എന്ത്
അത് സത്യം. സാഹലി ചെയ്ത് ഞാൻ ചെയ്ത് ചിക്കു ചെയ്ത്
എനിക്ക് പണിയൊന്നുമില്ല.
സായിലല്ലേ സായിൽ സായിൽ
ഞാൻ എന്ത് ചെയ്തു? എനിക്ക് പണിയില്ല.
പണിയുള്ള മതി ചെയ്തിട്ടുണ്ടായിരുന്നു.
എടാ നമ്മക്ക് ബാധ്യത കൂടുതലാണ്.
സ്ഥിരം പണിക്കോ. എന്ത് പെണ്ണ് കിട്ടിയ
അല്ലേ പെണ്ണട്ടിയുള്ള അല്ലാണ്ട് കൊറേ ബാധ്യത പെണ്ണെട്ടിക്കാ
വെട്ടാൻ തന്നെ ബാധ്യത.
ഭാര്യ വീട്ടിലേക്ക് പൈസ അയക്കണോന്ന് പറഞ്ഞ
സാലേ ഇതിനൊക്കെ അതില്ല മറ്റ് അവ ഇതും ക്യാമറ പറയാൻ പറ്റില്ല.
അത് പോസ്.
അല്ല വേണ്ടപ്പെട്ട ഒരാളൊക്കെ പെണ്ണൊന്നുമില്ലാട്ടാ, അത് ആളാന്ന് പറ.
ആരാണ്?
ഞാൻ മുതലാളിന്റെ മകൻ, അതായത് ചെറിയ മുതലാളി, കൊച്ചു മുതലാളി.
മോഹന കൊച്ചു കൊച്ചു മുതലാളി.
കുമ്പാസൊക്കെ അടിച്ചോണ്ടിരിക്കുന്ന സാലി സാലി ഇങ്ങനെ ഫോണിലെ കവർ പറ്റിയ പിന്നെ കവർ പറ്റിയിട്ടുള്ള അല്ല അങ്ങോട്ട് ഇരിക്കും അങ്ങോട്ട് ഇരിക്കും സംസാരിക്കുന്നില്ല.
അല്ല,
ഫോണിലെ കവർ പറ്റിയ ഇല്ല, രണ്ട് ഡിസ്പ്ലേ ഒന്നും ഉണ്ടായി, ആ മൂന്ന് ഡിസ്പ്ലേ മാറ്റി കൊടുത്ത് ഒരെണ്ണം ഞാൻ ഒരു ഇതിലാണ് ദീപം തരില്ല, വേണേ നീ വാങ്ങണ പറയുന്നത്.
നാളെ നാളെ പണി കുറവാ. നാളെ ലീവ് എടുത്ത് ഓട്ടിയത്. ശരി.
കല്യാണം വിളിച്ചതൊക്കെ
ആരല്ലേ
കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ?
ഇരുപതാം തീയതി ഞാൻ ഞാൻ ഏഴാം തീയതി വിചാരിച്ചു.
കല്യാണം ഇരുപതാം തീയതി
ഏഴാം തീയതി ഞാൻ പോകില്ലായിരുന്നു.
കല്യാണം വിളിച്ചത്
പിന്നെ ഞാൻ പോയില്ലേ ഇരുപതാം തീയതിക്ക് പോകാൻ കണ്ട വിളിച്ചല്ല.
വീഡിയോ കിട്ടിയുണ്ട്, നീ വ്ലോഗ് കാണണേ കണ്ടു നോക്ക. സാലം സംസാരിച്ചാണ് വ്ലോഗിലുള്ള ഒരു വിഷയം.
ഇരുപതാം തീയതി കാണിച്ചാ ബോൾ കാട്ടിയല്ലേ എന്നിട്ട് പോവാ.
ഞാൻ കുറച്ച് കടയിലെ
നാളെ ലീവ് കിട്ടോ? ഇല്ല ലീവ്. ആ അതന്നെ അമ്മ കാര്യങ്ങളൊക്കെ
ലീവില്ല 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 ആര് ചോദിച്ചാ
വാ ഇനി കട്ടയോ ഇനി അങ്ങോട്ട് പോവാ.
ഫാഷൻ
പൊക്കത്തേക്കോ
എങ്ങടാ
ഫാഷൻ എവിടെ ഫാഷൻ
നീ
നീ എന്തിനാണ് നാണിക്കടാ? നീ ഇപ്പോഴും ചമ്മലാണ്.
മഞ്ഞുണ്ടാവും ചിലപ്പോ.
ഗായ്സ് ചിക്കു ഗായ്സ് പോണോ? നമുക്ക് ഫാഷൻ സ്റ്റോറി പോവാ. സഹൽ എന്തോ മേടിക്കണമെന്ന് പറഞ്ഞാ മേടിക്കണം. ആ ആ അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം കാണാൻ പറ്റുമോ?
സായിൽ എനിക്കെന്തോ വാങ്ങിച്ചരാന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ടാണ്
കാണാൻ.
അതൊരു മൈക്കാ
<laughs> കണ്ണട എടുക്കും. എത്ര ഉണ്ട്? ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. എന്തായാലും എടുക്കും, എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇരുപത്തൊന്നായിരം വലിയ വിലയല്ലേ? ഏഹ് ഈ സാധനം
ആ ചെക്കൻ്റെ കൂട്ടുകാരൻ മതി, ഒരു നീ പോയി കൂട്ടിടി.
ചെക്ക് ചെക്കൻ ഇതിൽ അപ്പൊ ആര് ലോക്ക് എടുക്കും?
ഇങ്ങനെയൊക്കെ
അപ്പൊ ഗൈസ് നമുക്ക് നോക്കാം.
എടാ
ചെക്കൻ റെഡി ആയിട്ടുണ്ട്, ചെക്കന്റെ കൂട്ടുകാരന്മാർ റെഡി ആയിട്ടുണ്ട്. ബ്ലാക്ക് ബ്ലാക്ക് അല്ലേ സാറേ? തീം എങ്ങനെയാണ് ബ്ലാക്ക് ഔട്ട്?
ആ ചെക്കൻ ബ്ലാക്ക് സ്റ്റോളിലെ
ചിക്കും മാഷാ
ചിക്കുമനിക്കുന്നു സ്റ്റേജ് അമ്മ ചിക്കുവിന്റെ ഫ്രണ്ട് അവിടെ തന്നെ
മറ്റേ പാട്ട് മേരെ ഡോലഡിയ.
നിക്കണ നിക്കണ
ഗൈസ് ഇതാണ് ഔട്ട്ഫിറ്റ്.
കളിയിട്ട് മിക്കവാറും ബട്ടൺസ് ഊരണോ?
അതുപോലെ നമുക്ക്
ബട്ടൺസ് തൊട്ടിട്ടുണ്ട്. അതിന് ആരെങ്കിലും പിടിക്കുന്നതിന് മുമ്പ് വീട്ടിൽ പോവാ.
ഫുഡ് കഴിക്കാൻ വിശക്കണം.
സുയിലുണ്ട്, എനിക്കും
ഫോട്ടോ എടുത്തിട്ട് എല്ലാരും ഇവിടെ ഫോട്ടോ എടുക്കാൻ.
സുയിലുണ്ട്.
സാധനം കൂടി.
എടാ ചെക്കൻ്റെ കണ്ണാടി എനിക്ക് കണ്ടാണ് വേണ്ടി.
ചെക്കൻ
ഔ കോട്ടിന് നല്ല ലുക്കുണ്ട് ചെക്കനെ.
ഏതാ എടാ ചെക്കൻ മാറിപ്പോയിനിപ്പാ.
ഞാൻ ജീവിതത്തിൽ ജീവിതത്തിൽ കോട്ടാക്കാൻ പോണേണ്ട, ജീവിതം മൊത്തം ഞാൻ കോട്ടാക്കാൻ പോണേ.
ആ ജീവിതം മൊത്തം കൊണ്ട് മട്ടാഞ്ചേരിലൊക്കെ ഇട്ടിട്ട് പൊളി.
ആ പയ്യനെ മറ്റേത് നമ്മ സൈഡേക്കാ
എടാ മറ്റേ ചിക്കുനാട്ടിക്ക് അപ്പുറം ഇപ്പുറം നിന്ന് നോക്കട്ടെ.
കണ്ണാടി കൊടുക്ക്.
കണ്ണാടി കൊടുക്കടാ,
മോഡി
ബോഡിക്കാര് കണ്ടാലോ വെച്ചത്
കണ്ണാടി കൊടുക്ക്. ശരിയൊക്കെ മോട്ടറായിട്ടാ. നോക്ക് ഇങ്ങോട്ടേക്ക് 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 നോക്കട്ടെ
പിന്നെ ശരിയൊന്നും പറ്റില്ല.
നോക്കട്ടെ. എടാ ക്യാമറമാൻ ജിമ്മി എപ്പോഴും മുറിക്കില്ല. ഇങ്ങോട്ടോക്ക് സുയില് അതങ്ങനെ ഉണ്ട് സാലബ ശരി ഒറ്റ ഓ കൊള്ളാലോ.
ആടിയൊക്കെ
താടിയൊക്കെ ഉണ്ടല്ലോ, താടിയൊക്കെ തേടിയറായില്ലേ ഇക്കായ്മ. ഓ വേണ്ട വേണ്ട, അത് വേണ്ട, പൈസ കൂടുതലാണ് താലേ ഉണച്ചേക്ക്. സ്ഥലത്തിന് എന്ത് പൈസടാ?
അതൊക്കെ
എടാ ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ അപ്പുറത്തുണ്ടത്.
വാച്ചിന്
പക്ഷെ നമ്മുടെ ലൈഫ് ഫോണ്
അപ്പൊ ഗൈസ്, നമ്മ ഈ വ്ലോഗ് കൂടെ അവസാനിപ്പിക്കാനാണ് നമ്മ ഈ ഷോട്ടിലേക്ക് വന്നത്. അപ്പൊ നമ്മ കൊറേ എൻജോയ് ചെയ്തു, കൊറേ എൻജോയ്, കൊറേ സാധാരണ വണ്ടിയെക്കാട്ടി കൂടുതൽ
ഇതൊരു കിട്ടില്ല.
നോക്കിയാ കിട്ടില്ല വ്ലോഗാണ്. നല്ല കല്യാണത്തിന്റെ ഒരു ചിക്കു ഒക്കെ കല്യാണം കഴിക്കണതാണ്. ചിക്കു കോട്ടിട്ടപ്പോ മാഷാ നേരത്തെ കല്യാണം നോക്കിയതൊക്കെ പറഞ്ഞ് ചിക്കു ഈ വ്ലോഗ് അപ്പൊ അവസാനിപ്പിക്കുകയല്ലേ? ചിക്കു അവസാനിപ്പിക്കാനായിരിക്കും.
അതെ ഗൈസ്, അപ്പൊ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കണം.
സത്യം പറ,
അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാ,
അയ്യപ്പ.
അയ്യപ്പ
സബ്സ്ക്രൈബ് ചെയ്യാ, ഷെയർ ചെയ്യാ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യ. കുറച്ച് വ്യൂസ് ഒക്കെ കയറുന്നുണ്ട്, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം.
Subscribe subscribe subscribe.
അതെ അത്രേ ഉള്ളൂ.
അപ്പൊ കാണൂ കാണൂ കണ്ടോണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടെ അവസാനിപ്പിക്കുന്നു. Team Modi signing off, bye.